തേജസ്വിനി സഹോദയ കലോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന കാഞ്ഞങ്ങാടിന്റെ കലോത്സവം വെള്ളി, ശനി ദിവസങ്ങളിൽ കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Kannur, Kasaragod ജില്ലകളിലെ വിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന തേജസ്വിനി സഹോദയ കാഞ്ഞങ്ങാടിന്റെ കലോത്സവം വെള്ളി, ശനി ദിവസങ്ങളിലായി കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിൽ നടക്കും. ആറു വേദികളിലായി 150 ഇനങ്ങളിലാണ് മത്സരം നടക്കുക. സ്റ്റേജിതര മത്സരങ്ങൾ പൂർത്തിയാക്കിയതായും 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ മത്സരിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തളിപ്പറമ്പ് ചിന്മയ വിദ്യാലയം മുതൽ നിത്യാനന്ദ സദ്ഗുരു നിത്യാനന്ദ വിദ്യാലയ കൊണ്ടയൂർ മഞ്ചേശ്വരം വരെയുള്ള വിവിധ വിദ്യാലയങ്ങൾ ചേർന്ന ഒരു സഹോദയ കോംപ്ലക്സാണ് തേജസ്വിനി സഹോദയ കോംപ്ലക്സ് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാടാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ കോംപ്ലക്സിന്റെ നേതൃത്വത്തിലുള്ള സഹോദയ സ്കൂൾ കലോത്സവം ഒക്ടോബർ 24, 25 തീയതികളിലായി ആറ് വേദികളിൽ വെച്ച് നടക്കുന്നു. ചിന്മയ വിദ്യാലയ കാസർഗോഡാണ് പ്രഥമ നമ്മുടെ തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ കലാ മത്സരങ്ങൾക്ക് വേദിയാകുന്നത്.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ 24-ാം തീയതിയും 25-ാം തീയതിയുമാണ് നമ്മുടെ കലാമത്സരങ്ങൾ നടക്കുന്നത്. അത് സ്റ്റേജ് ഇനങ്ങളുടെ മത്സരങ്ങളും സ്റ്റേജ് ഇതര മത്സരങ്ങളും ആണ് നമ്മൾ മെയിനായിട്ട് സംഘടിപ്പിക്കുന്നത്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. അപ്പോൾ സ്റ്റേജ് ഇതര മത്സരങ്ങളായും സ്റ്റേജ് മത്സരങ്ങളായും ഏകദേശം ഒരു 1500-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ബുധനാഴ്ച കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കന്നഡ സിനിമാ നടൻ കാസർഗോഡ് ചിന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യും. സഹോദയ complex president C Chandran, treasurer T K Prakashan, secretary R Seema, programme convener N Ajaykumar, Kasaragod Chinmaya Vidyalaya principal T V Sukumaran, Palakkunnu Ambika school principal A Dineshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.